ചീഫ് ജസ്റ്റിസായ സൂര്യകാന്ത് കൃത്യമായി BJP നേതൃത്വത്തിനെതിരെ വിമർശനവുമായി വന്നിരിക്കുകയാണ്. അതായത് അദ്ദേഹത്തിന് BJP നേതൃത്വം അപ്പോയിൻമെൻറ്റ് ചെയ്യുമ്പോൾ ഒരു വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു BJPക്ക്. BJPക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടാക്കിയെടുക്കുവാൻ അതിനുവേണ്ടിയുള്ള മാറ്റത്തിൻ്റെ ഒരു കാഹളം മുഴങ്ങിത്തുടങ്ങിയെന്ന് സംഘപരിവാർ ഗോദി മീഡിയകൾ റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിരുന്നതാണ്. സുപ്രീം കോടതിയെ പരസ്യമായി ചീഫ് ജസ്റ്റിസിനെ വരെ പേരെടുത്തു പറഞ്ഞ് വിമർശിച്ച ഒരു കാലഘട്ടമുണ്ടായിരുന്നു. BJP നേതാക്കളെ വാനോളം വാഴ്ത്തുന്ന അർണബ് ഗോസ്വാമി അടക്കമുള്ളവർ അത് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോഴത്തെ ഏറ്റവും പരിതാപകരമായ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഹർജികൾ അത് പുനഃപരിശോധിക്കുവാനും അത് തള്ളിക്കളയാതിരിക്കുവാൻ നിരന്തരമായി ഒന്നിനു പുറകെ ഒന്നായി BJP നേതൃത്വത്തിനെതിരെ, സംഘപരിവാറിൻ്റെ അജണ്ടക്കെതിരെ, ജ്ഞാനേഷ് കുമാറിനെതിരെ തെരഞ്ഞെടുപ്പ് നടത്തുന്ന പ്രക്രിയയിൽ ഉണ്ടായിരിക്കുന്ന ഈ ഒരു വൻ വെട്ടിപ്പ്, അതുപോലെ തന്നെ EVM പൂർണ്ണമായി ബഹിഷ്കരിക്കണമെന്നതും ഉൾപ്പെടെയുള്ള SIR നടപടിയെ പരിപൂർണമായും എതിർക്കണമെന്നതുൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങളിൽ അന്തിമ തീർപ്പ് കൽപ്പിക്കപ്പെടേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഹർജികൾ ഇപ്പോൾ ഒന്നൊന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഹർജികളെല്ലാം ചവറ്റുകൊട്ടയിലേക്ക് എടുത്ത് തള്ളി എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ അത് വസ്തുതാപരമായി തെറ്റാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. സൂര്യകാന്ത് റിപ്പോർട്ടുകളെല്ലാം ഏകപക്ഷീയമായി വലിച്ചെറിയുമെന്ന് പ്രതീക്ഷിച്ച BJPക്ക് പക്ഷേ ഇവിടെ തെറ്റുപറ്റുകയാണ്. പ്രത്യക്ഷത്തിൽ സൂര്യകാന്ത് BJP നേതൃത്വത്തിനെ വിമർശിക്കുകയോ കേന്ദ്ര സർക്കാരിൻ്റെ സോളിസിറ്റർ ജനറലായിട്ടുള്ള തുഷാർ മേത്തയെ പേരെടുത്ത് പറഞ്ഞ് വിമർശിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ മുമ്പുണ്ടായിരുന്ന ചീഫ് ജസ്റ്റിസായിട്ടുള്ള സഞ്ജീവ് ഖന്നയും അതുപോലെ തന്നെ തൊട്ടുമുമ്പേ ഉണ്ടായിരുന്ന ജസ്റ്റിസ് BR ഗവായും ഒക്കെ പേരെടുത്ത് പറഞ്ഞ് വിമർശിച്ചിട്ടുള്ള കാര്യം നമ്മൾ കണ്ടതാണ്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ചീഫ് ജസ്റ്റിസിൻ്റെ സ്ഥാനാരോഹണത്തിന് ശേഷം സമാധാനത്തോടെ മുന്നോട്ട് പോയിരുന്ന BJP നേതൃത്വത്തിന് ആകെ ഒരു മാനസികാവസ്ഥ ഇളകിയിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. സുപ്രീം കോടതി എന്നത് അശരണരുടെ അത്താണിയായിട്ടുള്ള ഒരു സ്ഥലമാണ്. അത് ജനാധിപത്യത്തിൻ്റെ ഈറ്റില്ലമാണെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അതിൻ്റെ അന്തസത്ത ഉയർത്തിപ്പിടിക്കുവാൻ ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് മുന്നോട്ട് വരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണിപ്പോൾ പലരിലും ഒരു ആശ്വാസമുണ്ടാക്കുന്നൊരു കാര്യം.